ഭാനുവിനോടെല്ലാം സംസാരിച്ചതിനു ശേഷം ഭാവന അമ്മയും തെരഞ്ഞു പോവാൻ കേട്ടോ. നാളെ ജയേഷിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പ്രാവശ്യം കൂടി അമ്മയോട് ചോദിച്ചു നോക്കാം എന്ന രീതിയിൽ. അപ്പോൾ മായ വന്നിട്ട് പറയുന്നുണ്ട്, ഭാവന അമ്മ അവിടെ ഇല്ല, അമ്മ അടുക്കളയിലാണ്, എങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് പോകാൻ നിൽക്കുമ്പോൾ മായ ചോദിക്കുന്നുണ്ട്, അല്ല ഭാവന, ഇത്രയും ധൃതിപ്പെട്ട് അത്യാവശ്യമായിട്ട് തന്നെ ഭാനുവിന്റെ വിവാഹം നടത്തേണ്ട ആവശ്യമുണ്ടോ? നമുക്കത് ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അല്ല മായച്ചി, കല്യാണക്കാരി എന്ന് പറയുമ്പോൾ ആർക്കൊക്കെ എപ്പോഴാണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. കോടികൾ കയ്യിൽ വെച്ച് നടന്നാലും ചിലപ്പോൾ തീരുന്ന സമയത്ത് നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് പറയാൻ. അപ്പോൾ മായ പറയുന്നത്, ഞാൻ ഒന്നുകൊണ്ടുണ്ടായിട്ട് പറഞ്ഞതല്ല ഭാവനെ, ഇപ്പോൾ ഭാവന നന്നായി പഠിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കറിയാം ചേച്ചി, പക്ഷേ ഈ ജയേഷിനെ ഭാനുവിനും ഇഷ്ടമാണ്, അവൻ തന്നെയാണ് ഭാനുവിനെ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് ചോദിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള പ്രണയമൊന്നും അല്ലട്ടോ എന്നൊക്കെ പറയാം. ഇത് കേൾക്കുമ്പോൾ മായക്കും ഭയങ്കര സന്തോഷമാവാണ്. ആണോ ഭാവന, എങ്കിലൊക്കെ എങ്കിൽ നമുക്ക് നടത്താം, പേടിക്കാനൊന്നുമില്ലല്ലോ. എന്തായാലും ഭാനുവിന്റെ കാര്യം കൂടി കഴിഞ്ഞാൽ പിന്നെ ഭാവനയ്ക്ക് ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ മായച്ചി, അവരുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നീട് അവരായി അവരുടെ പാടായി എന്ന് പറയാം കേട്ടോ. എല്ലാം കേട്ട് ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന ഗായത്രി പറയുന്നുണ്ട്, ഓ പിന്നെ അങ്ങനെ ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം അവരുടെ ഭാഗമായി എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് നിൽക്കുന്നവളല്ല നീ. അവരുടെ വിവാഹം കഴിഞ്ഞാലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നീ തന്നെ ടെൻഷൻ അടിക്കണം. ഇപ്പോൾ തന്നെ ഞാൻ കണ്ടതല്ലേ ഇവരുടെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഭാവന പറയുന്നത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല അമ്മേ, എന്തായാലും ഇത് അവൾക്ക് നന്നായിട്ട് ചേരും. ഇങ്ങോട്ട് വന്ന ആലോചനയല്ലേ, നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് അവർ പറയുന്നതെന്ന് നോക്കാമല്ലോ. മാത്രമല്ല അവർ സ്ത്രീധനമൊന്നും ആവശ്യപ്പെടില്ല, കാരണം ഭാനുവും ഒരു ഡോക്ടറാകാൻ പോവുകയല്ലേ. അപ്പോൾ അവരുടെ പഠിത്തം അവർ നടത്തിയില്ലെങ്കിലോ എന്ന് ചോദിക്കാൻ ഗായത്രി. അങ്ങനെയൊന്നും ഉണ്ടാകില്ല അമ്മേ, അവർ നല്ല കുടുംബവും നല്ല കൂട്ടരുമാണ്. എന്തായാലും അവൾ ഇനി പഠിക്കണ്ട എന്നൊന്നും പറയില്ല, കാരണം MBBS എത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ അവൾ. അവർക്ക് രണ്ടുപേർക്കും ഒരേ കോളേജിൽ പഠിക്കുകയോ എന്താന്ന് വെച്ചാൽ ആവാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഗായത്രിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലട്ടോ. എന്തായാലും അമ്മ ഇനി എതിർപ്പൊന്നും പറയണ്ട, ഞാൻ സൂര്യയും കൂടി നാളൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഒന്നും പറയാതെ ഗായത്രി അവിടെ നിന്ന് പോവാണ് ട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന മായക്കും നല്ല സന്തോഷമുണ്ട്, കാരണം ഭാനുവിന് താല്പര്യമുള്ള ഒരു വിവാഹമായതുകൊണ്ട് അവളുടെ ജീവിതം സന്തോഷകരമായിരിക്കുമെന്ന് തന്നെ അവർ പ്രതീക്ഷിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. ഭാവന കുളിച്ച് മാറ്റിയൊരുങ്ങി ജയേഷിന്റെ വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, അച്ഛാ ഞാൻ ഭാനുവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിച്ചു തരണം, അമ്മയുടെ മനസ്സിലും ഈ കല്യാണത്തിന് സപ്പോർട്ട് ഉണ്ടായാൽ മതി, ഒരു പ്രശ്നവും ഉണ്ടാക്കരുതേ അച്ഛ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ എപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, അച്ഛന്റെ പ്രാർത്ഥനയും ഉണ്ടാകണം, അതാണ് എൻ്റെ ധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തിരിയാൻ കേട്ടോ. ആ സമയത്താണ് ഗായത്രി അവിടെ ചുമരും ചാരി നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഭാവനയോട് ചോദിക്കും, അപ്പോൾ നീ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അതേ അമ്മേ, നമ്മുടെ ഭാനുവിന്റെ കാര്യത്തിനല്ലേ, എന്തായാലും നല്ലതാണെങ്കിൽ നടക്കട്ടെ എന്നും പറയാൻ കേട്ടോ ഗായത്രി. ഈ വാക്ക് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അമ്മക്കും വലിയൊരു എതിർപ്പൊന്നും ഇപ്പോൾ ഇല്ല എന്ന് അവൾക്ക് മനസ്സിലാകാൻ കേട്ടോ. അങ്ങനെ അവൾ സൂര്യയുമൊത്ത് അവരിൽ നിന്നും എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയനിർമ്മല അമ്പലത്തിൽ പോയി വന്നേ മാനസക്ക് വേണ്ടി ഒരു മുല്ലപ്പൂമാല കൊണ്ടുവന്നിരിക്കാൻ കേട്ടോ. എന്നിട്ട് മാനസെ ഉറക്കെ വിളിക്കുന്നുണ്ട്, മാനസെ മോളെ, മാനസെ നീ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ആന്റി എന്ന് പറഞ്ഞ് മാനസ താഴേക്ക് വരികയാണ് കേട്ടോ. ആ എന്താ ആന്റിയുടെ കയ്യിൽ മുല്ലപ്പൂവാണോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അതെ, ഇത് പ്രത്യേകം മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ വഴിപാട് നടത്തി വാങ്ങിയതാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ ഈ മുല്ലപ്പൂമാല ചൂടുന്നത് എന്തുകൊണ്ട് നല്ലതാണ് എന്ന് പറയാൻ. അങ്ങനെയാണ് ആന്റി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ ജയയുടെ കയ്യിൽ നിന്നും ആ മുല്ലപ്പൂമാങ്ങ വളരെ ഇഷ്ടത്തോടു കൂടി വാങ്ങാൻ കേട്ടോ. ആ സമയത്ത് ജയ പറയുന്നത് വേണ്ട വേണ്ട, ഇത് തുടരുത്, ആദ്യം നീ പോയി കുളിച്ചു വാ, എന്നിട്ട് ഐശ്വര്യമായിട്ട് ഈ പൂവെടുത്ത് നന്നായിട്ട് മണത്തിന് ഈ തലയിൽ വെച്ചോ എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ആ ഇലയോട് കൂടിയിട്ട് തന്നെ ആ മാലയുടെ പൊതി വാങ്ങിയിട്ട് അവൾ ബെഡിൽ കൊണ്ടുപോയി വെക്കാൻ കേട്ടോ. എന്നിട്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറുകയാണ്. തൊട്ടപ്പുറത്ത് എല്ലാം കേട്ട് നിൽക്കാൻ കേട്ടോ സുനിൽ. ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അവൾ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചതായിരുന്നല്ലോ, എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്ന്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്ന് അവൻ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. എന്നിട്ട് അവൻ പതിയെ മാനസയുടെ റൂമിലേക്ക് നടക്കുകയാണ്. അവിടെ എത്തുമ്പോൾ ബെഡിലെ മുല്ലപ്പൂ കാണുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ അവൾക്ക് പണി കൊടുക്കാമെന്ന് വിചാരിച്ച് അവൻ താഴെ അവന്റെ റൂമിൽ പോയിട്ട് ബാഗ് തുറന്ന് ഒരു സ്പ്രേ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അവൻ മുഖം നന്നായിട്ട് ടവൽ വെച്ച് കവർ ചെയ്തതിന് ശേഷം ആ മുല്ലപ്പൂ മാലയിൽ നന്നായിട്ട് അത് സ്പ്രേ ചെയ്യാൻ കേട്ടോ. ശേഷം ബെഡിൽ അവളൊരു കർച്ചീഫ് വെച്ചിരുന്നു, അതിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏതാണ് അവൾ എടുത്ത് ആദ്യം ഉപയോഗിക്കുക എന്നറിയാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ടോ. എന്നിട്ട് അവൻ അവിടെ ഒളിച്ച് നിൽക്കുകയാണ്. മാനസ കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. ആദ്യം തന്നെ അവൾ വന്നിട്ട് ആ മുല്ലപ്പൂമാല എടുത്തിട്ട് സ്മെല്ല് ചെയ്യാൻ വേണ്ടി നോക്കാൻ നിൽക്കുന്നതും മാനസയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അവൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഏറെ പ്രതീക്ഷയോടെ പിന്നിൽ നിന്ന് നോക്കി നിൽക്കുന്ന സുനിലിനെ ദേഷ്യം തോന്നുകയാണ് കേട്ടോ. കാരണം അവൻ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ അവൾ കോൾ വരികയും അവൾ ആദ്യം നിന്ന് പിന്തിരിയുകയും ചെയ്യുകയാണ്. അവൾ ഫോൺ വെച്ചതിന് ശേഷം വീണ്ടും ഒരു കോമ്പാക്ട് പൗഡർ എടുത്ത് മുഖത്ത് ടച്ചപ്പ് ചെയ്യാൻ കേട്ടോ. അല്പം ഓവറായോ എന്ന സംശയത്തിൽ അവൾ ആ കർച്ചീഫ് എടുത്ത് മുഖം നന്നായിട്ട് റെഡിയാക്കുന്നു. ആ സ്പ്രേയുടെ സ്മെല്ലിൽ അവൾ തുമ്മാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞതും അവൾ താഴെ ബോധം ക്ഷയം വന്ന് വീഴാൻ കേട്ടോ. പിന്നിൽ നോക്കി നിൽക്കുന്ന സുനിൽ സന്തോഷമാവുകയാണ്. അവനുടൻ തന്നെ ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് മാനസ മാനസ എന്നൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്കൊരു അനക്കവുമില്ല. നീ എന്താണ് പറഞ്ഞത്? നിന്റെ ശരീരത്തിൽ നിന്റെ പെർമിഷൻ ഇല്ലാതെ ഞാൻ തൊടാൻ പാടില്ല അല്ലേ? ഇന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ കേട്ടോ. നിന്നെ ഇനി രക്ഷിക്കണമെങ്കിൽ ഞാൻ തന്നെ ഇവിടെ വേണം. അങ്കിളും സൂര്യയും ഈ വീട്ടിലില്ല, അതുകൊണ്ട് എന്റെ സഹായം തന്നെ ആവശ്യം വരും. ഇങ്ങനെ അവൻ മനസ്സിൽ ചിരിച്ചുകൊണ്ട് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് താഴെ നിന്നും ജയ വിളിക്കുകയാണ്, മോളെ മാനസേ വാ, വന്ന് ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറയാൻ കേട്ടോ. മാനസയുടെ വിളിക്കുത്തരം കിട്ടാഞ്ഞപ്പോൾ ജയ അങ്ങോട്ടേക്ക് കയറി വരുന്നത് സുനിൽ കാണാൻ കേട്ടോ. അവനെ പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. അയ്യോ മോളെ മാനസ എന്ത് പറ്റി എന്ന് പറഞ്ഞ് കുലുക്കി വിളിക്കാൻ കേട്ടോ ജയ. എന്നിട്ട് സുനിലിനെ വിളിക്കാണ്ട് സുനിലേ എന്ന് വിളിക്കുന്നുണ്ട്. അവൻ അല്പം ഡിമാൻഡൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് അവിടേക്ക് ഓടിയെത്തുകയാണ്. അയ്യോ എന്റെ മാനസ നിനക്ക് എന്ത് പറ്റി? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, എന്റെ മോളെ മാനസ നീ കണ്ണു തുറക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിളിയാണ് കേട്ടോ. അവസാനം പറയുന്നു ആന്റി പോയി വണ്ടി എടുക്ക്, ഞാൻ മാനസയെ കൊണ്ടുവരാം എന്ന് പറയാണ്. അങ്ങനെ ജയ മുന്നിൽ ഓടിയിട്ട് വണ്ടി എടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും മാനസയെ പൊക്കിയെടുത്ത് ഇരു കൈകളിലാക്കി സന്തോഷത്തോടെ കൂടി തന്നെ ചിരിച്ചുകൊണ്ട് അവൻ സ്റ്റെപ്പുകൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ എന്തായി മോളെ നിന്റെ കാര്യം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയും ജയേഷിന്റെ വീട്ടിൽ വന്നിറങ്ങാൻ കേട്ടോ. അവരെ കണ്ടതും ജയേഷിന്റെ അമ്മ രാജലക്ഷ്മി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്താണ് ഇവരിപ്പോൾ ഈ സമയത്ത് ഇവിടെ? അവരുടെ കൂടെ തന്നെ മോഹനും അവിടേക്ക് വരികയാണ്. രണ്ടുപേർക്കും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഭാവനയും സൂര്യയും ആവട്ടെ എന്ത് പറയണമെന്നറിയാതെ അവരെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ മോഹനും മുഖഭാവം മാറ്റി. ആഹാ ആരിത്, ഭാവനയും സൂര്യ, വാ ഇങ്ങോട്ടേക്ക് വാ, അകത്തേ കയറിയിരിക്കുക എന്നൊക്കെ പറയാണ്.
എന്താ അങ്കിൾ ഞങ്ങളെ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു എന്ന് പറയണ്ട ഭാവന. അതെ അതെ, ഞങ്ങൾ വിചാരിക്കായിരുന്നു എന്താ ഇപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം ഉണ്ടായത് എന്ന്. ഇന്നലെയല്ലേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്. അപ്പോൾ അങ്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീണ്ടും വരണമെന്ന്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ ഇങ്ങ് പോന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ചിരിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. ശേഷം ഭാവന പറയുന്നുണ്ട്, അങ്കിൾ ഞങ്ങൾ വന്നതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. ഇന്നലെ വന്നത് ഭാനുവിനെ രക്ഷിച്ചത് ജയേഷിനോട് നന്ദി പറയാനാണ്. ഉള്ളത് പറയാമല്ലോ, അവർ തമ്മിൽ ചെറിയൊരു ഇഷ്ടമുണ്ട്. ഒരേ കോളേജിൽ തന്നെയാണ് രണ്ടുപേരും പഠിക്കുന്നത്. ഭാനുവിനെ ജയേഷ് രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസരവും ഉണ്ടായിട്ടുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണെന്ന് അവനും അറിയാം. എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് ജയേഷും അവിടേക്ക് വരികയാണ്. ആരിത്, ഭാവനേച്ചി സൂര്യേട്ടനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭാവന വീണ്ടും സംസാരം തുടരുകയാണ്. അതുകൊണ്ട് അവരുടെ വിവാഹം ഒന്ന് നടത്തി കൊടുത്താലോ എന്ന് ഞാനും സൂര്യയും ആലോചിക്കുകയാണ്. ആ കാര്യം അങ്കിളുമൊത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വരുന്നത്. അങ്കിളിന്റെ അഭിപ്രായം എന്താണെങ്കിലും ഞങ്ങളോട് തുറന്നു പറയാം എന്ന് പറയാം കേട്ടോ. എല്ലാം കേൾക്കുന്ന രാജലക്ഷ്മിക്ക് ആകെ ദേഷ്യം വരികയാണ്. അവർ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട് മോഹന്റെ മുഖത്തേക്ക്. അപ്പോഴും ഞാൻ പറഞ്ഞതല്ലേ ഇത് ഇങ്ങനെ കലാശിക്കൂ എന്നൊക്കെ പറയാം കേട്ടോ. മോഹൻ പറയുന്നത് മിണ്ടാതിരിക്കെ. ഭാവന പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നല്ല കാര്യം തന്നെയാണ്. എൻ്റെ സ്വന്തം സഹോദരിയുടെ മകളാണ് ഭാനു, അതായത് ജയേഷിന്റെ മുറപ്പെണ്ണ്. എന്തുകൊണ്ടും അവനെ അനുയോജിച്ച പെണ്ണ് തന്നെയാണ് അവൾ. പക്ഷെ ഒരു കാര്യമുണ്ട് ഭാവന, നിന്റെ അമ്മ ഇതറിഞ്ഞാൽ ഇതിന് സമ്മതിക്കുമോ? അവരറിഞ്ഞിട്ടാണ് നീ വന്നത് എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, ഇല്ല അങ്കിൾ, അമ്മയോട് ഞാൻ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ആദ്യം അങ്കിളുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം വേണം അമ്മയോട് സംസാരിക്കാൻ. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, എനിക്ക് അഭിപ്രായമൊന്നുമില്ല, രണ്ടുപേരായാലും എൻ്റെ മക്കൾ തന്നെയാണ്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഭാവനയോട്. ഈ വിവാഹം നടക്കണമെങ്കിൽ നിന്റെ അമ്മയുടെ പൂർണ്ണ സമ്മതം വേണം. മാത്രവുമല്ല ഞാനുമായിട്ടുള്ള എല്ലാ പിണക്കങ്ങളും അവർ അവസാനിപ്പിക്കുകയും വേണം. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, എൻ്റെ മകന്റെയും ഭാനുവിന്റെയും വിവാഹകാര്യം സംസാരിക്കാൻ എൻ്റെ ചേച്ചി തന്നെ എൻ്റെ മുൻപിൽ വരണം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയും ഒന്ന് ഷോക്കാവാണ്. അങ്കിൾ, അമ്മ ഒന്നും അറിയില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ തന്നെ വന്ന് സംസാരിച്ചത് പോരെ എന്ന് പറയാൻ. പറ്റില്ല ഭാവന, ചേച്ചി തന്നെ ഇങ്ങോട്ടേക്ക് വരണം എന്ന് വാശി പിടിക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ അമ്മയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങാൻ. പോകുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ആ അങ്കിളിന്റെ സംസാരവും രീതികളും ഒന്നും ശരിയല്ല. അവർ മനഃപൂർവ്വം നിന്റെ അമ്മയെ ഇതിലേക്ക് വലിച്ചിടുകയാണ്. അവർക്ക് എന്തൊക്കെയോ ലക്ഷ്യം ഇതിനുണ്ട്. ഇനി ഒരു പക്ഷേ ഭാനുവിന് ഇങ്ങനെ സംഭവിച്ചതിന്റെ പിന്നിൽ നിന്റെ അങ്കിൾ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല സൂര്യ എന്നും പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ അവർ വീട്ടിലെത്തുകയാണ്. അപ്പോൾ മായൻ ഗായത്രിയൊക്കെ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗായത്രി ചോദിക്കുന്നു, എന്തായി, നീ വലിയ വിവാഹക്കാര്യമൊക്കെ സംസാരിക്കാൻ പോയതായിരുന്നല്ലോ, എന്നിട്ട് അവരെന്ത് പറഞ്ഞു, ഇതിനെല്ലാം സമ്മതം മൂളിയോ എന്ന് ചോദിക്കാൻ കേട്ടോ ദേഷ്യത്തോടു കൂടി തന്നെ. അപ്പോൾ ഭാവന പറഞ്ഞു, ഞങ്ങൾ സംസാരിച്ചു അമ്മ, അവരെല്ലാം കൊണ്ട് ഓക്കെയാണ്. നമ്മളെ നമ്മുടെ കുടുംബത്തെയും ഭാനുവിനെയും എല്ലാം അവർക്ക് നേരത്തെ അറിയാം. പക്ഷെ അവർ ഒരു കാര്യം പറഞ്ഞു എന്ന് പറയാൻ. എന്നിട്ട് അവർ പതിയെ സൂര്യയുടെ മുഖത്തെ നോക്കിയിട്ട് ഗായത്രിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഭാനുവും ഗായത്രിയും എന്താണെന്നറിയാതെ മുഖത്തോട് മുഖം നോക്കി ആകെ സംശയത്തോട് നിൽക്കുകയാണ്. നെറ്റി ചുളിച്ചുകൊണ്ട് ഗായത്രി ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞു? വല്ല സ്ത്രീധനം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? അതൊന്നും അല്ല ആന്റി എന്ന് പറയാം കേട്ടോ സൂര്യ. പിന്നെ എന്താ കാര്യം, ഏതാണ് ഈ കുടുംബമെന്ന് നീ പറയാമെന്ന് പറഞ്ഞില്ല, ആരാണ് അവർ എന്ന് ചോദിക്കാട്ടെ ഗായത്രി. അപ്പോൾ അതിന് മറുപടി പറയുന്ന സൂര്യയാണ് കേട്ടോ, ആന്റിക്ക് അറിയുന്നവർ തന്നെയാണ് ഈ കുടുംബക്കാർ, മറ്റാരുമല്ല, അത് ആന്റിയുടെ സ്വന്തം അനിയൻ തന്നെ. അതായത് ആന്റിയുടെ അനിയനില്ലേ മോഹൻദാസ്, അവരുടെ മകനാണ് ഈ ജയേഷ്. ഇത് കേട്ടതും ഗായത്രി ആകെ ഷോക്കാവാണ് കേട്ടോ. എന്താ നിങ്ങൾ പറഞ്ഞത്? ആ മോഹന്റെ മകനാണ് ജയേഷ് എന്നോ? ഇതൊരിക്കലും നടക്കില്ല ഭാവന, ഇവിടെ നിർത്തിക്കോണം ഈ സംസാരം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും അകത്തേക്ക് പോവാൻ കേട്ടോ ഗായത്രി. ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ സൂര്യയും ഭാവനയും.